إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الناس أوصيكم أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاءوا من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അംഗീകരിക്കുക, അനുസരിക്കുക, അതിനായി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടവും പൊരുത്തവും നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുകയും രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അല്ലാഹു പ്രയാസങ്ങളിൽ നിന്ന് ദൂരീകരണം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ പരിചയത്തിൽ നിന്ന് പലരും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മരണ വാർത്തകൾ കേൾക്കാത്ത ദിവസങ്ങളില്ല, മരണവീടുകൾ കാണാത്ത ദിവസങ്ങളും അപൂർവമായി നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ ഇന്ന് മരണവീടുകളും വിവാഹ വീടുകളും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം ആഘോഷങ്ങളും ആചാരങ്ങളും അരങ്ങ് തകർക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഓരോ നാട്ടിലും വ്യത്യസ്തങ്ങളായ ആചാരങ്ങളാണ് മരണവുമായി ബന്ധപ്പെട്ടുള്ളത്. കഴിഞ്ഞ ഖുതുബയിൽ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നാം പറഞ്ഞത്. എന്നാൽ പല സ്ഥലങ്ങളിലും വീട്ടിൽ നിന്ന് മയ്യത്ത് എടുക്കുന്നതിന്റെ മുമ്പേ അല്ലെങ്കിൽ മയ്യത്ത് എടുത്ത ഉടനെ ബിരിയാണി ചെമ്പ് വെച്ച് ആ സമയം മുതൽ ഒരു 10-40 ദിവസം മരിച്ച വീട് വെറും തീറ്റക്കും കുടിക്കും വേണ്ടി മാത്രമാകുന്ന ദാരുണമായ വേദനാജനകമായ അവസ്ഥ മുസ്ലിം വീടുകളിൽ ഞാൻ നിങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ടാകും. 40 ദിവസവും ആ മരിച്ച മയ്യത്തിനെ സ്നേഹിക്കുകയാണ്, അവരോടുള്ള ഇഷ്ടമാണ് എന്ന പേരിൽ മൗലികകളും മറ്റും സംഘടിപ്പിക്കുകയും വ്യാഴാഴ്ച ദിവസം നമ്മുടെയൊക്കെ നാടുകളിൽ പഠിച്ചു തുടങ്ങിയതാണ്. വ്യാഴാഴ്ച ഒരു പ്രത്യേക ആഘോഷമാണ്. വെള്ളിയാഴ്ച രാവായതുകൊണ്ട് മറ്റുള്ള ദിവസങ്ങളിലൊക്കെ കാര്യമായ ഭക്ഷണങ്ങളൊന്നും വെച്ചിട്ടില്ലെങ്കിലും വ്യാഴാഴ്ച ദിവസം സുഭിക്ഷമായ ഭക്ഷണമുണ്ടാക്കുകയും നാട്ടിലുള്ള മുഴുവൻ ആളുകളും ആ മയ്യത്തിന്റെ വീടുകളിലേക്ക് കൂട്ടമായി പോവുകയും ചെയ്യുന്ന അവസ്ഥയും നാം കാണുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനമായ ചില കാര്യങ്ങൾ. മരണത്തോടുകൂടെ ഒരു വ്യക്തിയോടുള്ള ബന്ധം അവസാനിക്കില്ല. ആ മരിച്ച മയ്യത്തിന് വേണ്ടി പലതും ചെയ്യേണ്ടവരാണ് നമ്മൾ. പക്ഷേ മരിച്ച ആ മനുഷ്യന് സ്വസ്ഥത പോലും കൊടുക്കാത്ത വിധം മരണത്തിന് ശേഷവും കുടുംബം ലക്ഷക്കണക്കിന് രൂപ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത കാര്യത്തിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ മനസ്സ് വേദനിക്കുകയാണ്. അത്തരം ആളുകൾക്ക് ഹിദായത്തിന്റെ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക മാത്രമേ നമുക്ക് മാർഗമുള്ളൂ. എന്നാൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് ചെയ്യേണ്ട പലതുമുണ്ട്, അത് നമ്മൾ ചെയ്യുകയും വേണം. ഇല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. മരണപ്പെട്ടു പോയ ആളുകൾക്ക് പ്രതിഫലം ലഭിക്കുവാൻ വേണ്ടിയാണ് പലരും 3ഉം 7ഉം 14ഉം 40ഉം ഖുർആനിലെ, വിശുദ്ധ ഖുർആനിലെ ഖുർആൻ പാരായണങ്ങളും ഖബറിന്റെ സമീപത്ത് വെച്ചും പഴയ കാലത്തൊക്കെ ജാമു വലിയ പുരകൾ കെട്ടിയും ഒക്കെ ഖുർആൻ പാരായണം നടത്തുന്ന ആളുകൾ, പാവങ്ങളാകുന്ന അവർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ മറ്റുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്, അതൊക്കെ ചെയ്യുന്നത് പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വലിയ ഉപകാരമായിരിക്കും, വലിയ ഗുണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ പാപങ്ങൾ ചെയ്യുന്നത്. അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അതവരെ തെറ്റിദ്ധരിപ്പിച്ച ആളുകളാണ് നാളെ പരലോകത്ത് കുറ്റക്കാരായി മാറുക. എന്നാൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് ഷാഫി മദ്ഹബിലെ ചെറിയ കിതാബ് മുതൽ വലിയ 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 കിതാബുകൾ വരെ വളരെ കൃത്യമായി 10 കിതാബ് എന്ന് പറയുന്ന കിതാബുകളിൽ പോലും പറയുന്നത്, മരിച്ച മയ്യത്തിന്റെ വീട്ടുകാർ ജനങ്ങളെ ക്ഷണിച്ചു വരുത്തി അവർക്ക് ഭക്ഷണ വിഭവം ഉണ്ടാക്കുന്നത് ബിദ്അ, അത് പുത്തനാചാരമാണ് എന്ന് എഴുതി വെച്ചവരാണ് ഇത് ചെയ്യുന്നത്. അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ പഠിപ്പിക്കാൻ ആളില്ല എന്നതാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണമുണ്ടാക്കി നാട്ടുകാരെ തീറ്റിക്കാനല്ല, മറിച്ച് നാട്ടുകാർ ഭക്ഷണമുണ്ടാക്കിയിട്ട് മയ്യത്തിന്റെ വീട്ടുകാരെ തീറ്റിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ അതാ പറഞ്ഞത്. മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു വഫാത്തായ മുഅ്തത്തിന്റെ രണാങ്കണത്തിൽ 90 ചില്ലാനം വെട്ടുകളും കുത്തുകളും ഏറ്റുകൊണ്ട മഹാനായ യുവത്വത്തിന്റെ പ്രസരിപ്പ് മാറാത്ത ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. പറക്കമുറ്റാത്ത 3 മക്കള്, ആ മക്കൾ യതീമുകളായി, പ്രിയപ്പെട്ട ഭാര്യ വിധവയായി. ആ ഭാര്യയുടെയും മക്കളുടെയും അവർ വിധവകളും യതീമുകളുമായി മാനസികമായി ശാരീരികമായി പ്രയാസപ്പെടുമ്പോ അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട സ്വഹാബത്തെ, ആ പ്രിയപ്പെട്ട ജഅഫറിന്റെ കുടുംബത്തിന് നിങ്ങളെ ഭക്ഷണമുണ്ടാക്കി അവരെ തീറ്റിക്കണം, നിർബന്ധിച്ചുകൊണ്ട് അവരെ ഭക്ഷണം കഴിപ്പിക്കണം. കാരണം മാനസികമായ വ്യതകൾ അതിനോട് കൂടെ ശാരീരികമായ പട്ടിണി കടന്നുകൊണ്ടുള്ള വേദന കൂടെയാകുമ്പോ അവർക്ക് താങ്ങാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ആ സമുദായമാണ് നമ്മൾ. ആ സമുദായമാണ്, അതാണ് പ്രാവർത്തികമാക്കേണ്ടതും. അടുത്തുള്ള കുടുംബത്തിൽ അകന്ന ബന്ധുക്കളോ അടുത്തുള്ള അയൽവാസികളൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ വേദനിക്കുന്ന കുടുംബത്തിന് നിർബന്ധമായും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. അതാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാറി നിൽക്കുക. എന്നാൽ ആ മരണപ്പെട്ടു പോയ ആളുകൾക്ക് പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി വളരെ പ്രധാനമായ ധാരാളം കാര്യങ്ങൾ വിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും വേണം. എല്ലാം ബിദ്അത്താണെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ പാടില്ല. മരിച്ചത് മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചതോടുകൂടെ എന്റെ ബാധ്യതയെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനും പാടില്ല, ബിദ്അത്തിൽ ഉൾപ്പെടുകാനും പാടില്ല. പ്രമാണങ്ങൾ എന്ത് പഠിപ്പിച്ചോ അത് ചെയ്യുകയും വിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുക. മരിച്ചവർക്ക് വേണ്ടി ചെയ്യാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയും ഏറ്റവും പ്രധാനമായി എല്ലാ ദിവസവും ഏത് സമയത്തും മരിച്ച ആ മയ്യത്തിന് ഉപകാരം കിട്ടുവാൻ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിവസങ്ങൾ ഉണ്ടാകരുത്. ഏറ്റവും പ്രിയപ്പെട്ടവർ ആകുമ്പോ, മാതാപിതാക്കളോ നമ്മുടെ കൂട്ടുകുടുംബങ്ങളോ ആകുമ്പോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളെ ഉണ്ടാകാൻ പാടില്ല. അത് ആത്മാർത്ഥമായിട്ടാകണം. അതിന് നമുക്കാരും ബിരിയാണി തരേണ്ടതില്ല. അതല്ലെങ്കിൽ നമുക്ക് കാശ് കിട്ടിയാലുള്ള പ്രാർത്ഥനകളല്ല, മറിച്ച് നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടെ, വിതുമ്പുന്ന ചുണ്ടുകളോടെ, ഒലിച്ചു വരുന്ന കണ്ണുനീരോടുകൂടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ടാകണം എന്നാണ് ഇസ്ലാം പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരു പ്രാർത്ഥന നമുക്കറിയാം. വഖുർ റബ്ബിർഹംഹുമാ കമാ
റബ്ബയാനി സ്വഗീറാ. മാതാവിന് വേണ്ടി, പ്രിയപ്പെട്ട ഉമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മക്കൾ കാണാതെ പഠിക്കണേ, നിങ്ങൾ പ്രാർത്ഥിക്കണേ നിങ്ങളുടെ ഉപ്പയ്ക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി എന്ന് അള്ളാഹു പഠിപ്പിച്ച ആ പ്രാർത്ഥന, റബ്ബിർഹംഹുമാ, എന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണേ, കരുണ ചെയ്യണേ അള്ളാഹുവേ എന്ന പ്രാർത്ഥനയെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറയുന്നത്, ഉദ്ഉനി, പ്രാർത്ഥിക്കണം, ലഹുമാ, മാതാവിന് വേണ്ടി പിതാവിന് വേണ്ടി, ബിർറഹ്മ, അവർക്ക് കാരുണ്യങ്ങൾ കിട്ടാൻ, അഹ്യാഅം വ അംവാതാ. മുഫസ്സിറുകൾ പറയുന്നത് ഈ പ്രാർത്ഥന നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമല്ല നീ നടത്തേണ്ടത്, അഹ്യാഅൻ, അവർ ജീവിച്ചിരിക്കുമ്പോഴും നീ പ്രാർത്ഥിക്കണം, വ അംവാതാനി, അവർ മരിച്ചു പോയാലും അവർ മരണപ്പെട്ടു പോയിട്ട് വർഷങ്ങൾ എത്രയായാലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ എന്ന പ്രാർത്ഥന നീ നിർവഹിക്കണം എന്നതാണ് അള്ളാഹുവിന്റെ കൽപ്പന എന്ന് വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തിനെ വിശദീകരിച്ച് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് സമയത്തും മയ്യത്തിന് ഉപകാരം കിട്ടുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി അവര് കാത്തിരിക്കുന്നുണ്ട് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. വല്ലാത്ത കുളിനീരായിരിക്കും നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് എന്ന് വിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നിരവധി സ്ഥലങ്ങളിൽ കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ പറഞ്ഞു. മയ്യത്തെ കാണുമ്പോൾ, മയ്യത്ത് ആ ഒരാൾ മരിച്ചു എന്ന് അറിഞ്ഞ ആ നിമിഷം തുടങ്ങുന്നതാണ് മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. മരിച്ചു എന്നറിഞ്ഞാൽ ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. മയ്യത്തെ കാണാൻ പോകുമ്പോ മയ്യത്തിനെ കണ്ടാൽ ആ മയ്യത്തിന്റെ വീട്ടിലെത്തിയാൽ അവിടെയും പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ, അല്ലാഹുവേ ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ. അതേ മയ്യത്തിന്റെ വീട്ടിലെത്തിയാൽ, ആ മരണ വീട്ടിലെത്തിയാൽ തെറ്റായ വർത്തമാനങ്ങളൊന്നും ഉണ്ടാകരുത്. അവിടെ എല്ലാം മയ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. മയ്യത്ത് നമസ്കാരത്തിലും പ്രധാനമായുള്ളത് മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇനിയോ മയ്യത്ത് മറമാടിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യത്തി വഖഫ അലൈഹി, അല്ലാഹുവിന്റെ റസൂല് ഒരു സ്വഹാബിയെ മറമാടി കഴിഞ്ഞാൽ ആ മറമാടിയ മയ്യത്തിന്റെ അരികെ അല്ലാഹുവിന്റെ റസൂല് വഖഫ അലൈഹി അവിടെ നിൽക്കും. കുറഞ്ഞ സമയം മാത്രമല്ല, ദീർഘനേരം ആ മയ്യത്തിന്റെ ഖബറിന്റെ സമീപം റസൂലുള്ളാഹി നിൽക്കും. എന്നിട്ട് ഫഖാല, അവിടെ ചുറ്റും കൂടിയ സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂല് കൽപ്പിക്കുമായിരുന്നു, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം, പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കണം. വസലൂ ലഹു തസ്ബീത, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കണം. കാരണം എന്താ? ഫഇന്നഹു അൽആന യുസ്അലു, ഇപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് ചോദ്യത്തിലെ ആ ഖബറിലെ ചോദ്യത്തിന് ദൃഢത കിട്ടാൻ, സ്ഥൈര്യം കിട്ടാൻ നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി തസ്ബീത്തിനെ ചോദിക്കണം, ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തസ്ബീത്ത് ചൊല്ലുക എന്നത് പതിവാക്കി മാറ്റാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കഴിയണം. തസ്ബീത്തിന്റെ പദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പൊ നമ്മൾ സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈ,
ജാഫിൽ ഖബർ അൻ ജംബൈഹി തുടങ്ങിയ ഒരു തസ്ബീഹിന്റെ വാചകം ചെല്ലാറുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല. അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് നിങ്ങൾ ആ മയ്യത്തിന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം, തസ്ബീഹ് ചോദിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ഉണ്ടാക്കിയ ഒരു പ്രാർത്ഥനാ വചനമാണത്. അതങ്ങനെ തന്നെ ചൊല്ലുന്നതിന് വിരോധമില്ല. അത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് വന്ന കൈമാറി വന്ന ഒരു വാചകമല്ല, അത് ചൊല്ലാം. ഇനി അതിന് മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കിയിട്ട് ചൊല്ലിയാൽ ഏതായിരുന്നാലും മയ്യത്തിന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയും തസ്ബീഹ് ചോദിക്കുകയും വേണം ആ ഖബറിന്റെ സമീപം വെച്ചുകൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ മയ്യത്തിന് വേണ്ടി ഏറ്റവും പ്രധാനമായി വേണ്ടത് പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ആ മരിച്ച ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് ഉപകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. മരിച്ച മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് കിട്ടും. പ്രാർത്ഥിക്കാത്തവരാണ് മറ്റുള്ള മൃഗങ്ങൾ മരിച്ചാൽ കുഴിച്ചു മൂടുന്നത് പോലെ കുഴിച്ചു മൂടുന്നവരാണ് സലഫികൾ എന്നതൊക്കെ പ്രിയപ്പെട്ടവരെ ആരോപണമാണ്. ആ ആരോപണത്തെ തള്ളിക്കളയുക. ഒരു നിമിഷവും നേരം പോലും പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിനങ്ങൾ ഉണ്ടാകരുത്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഇന്നർ റജുല ലതുർഫഉ ദറജതഹു ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ ആ മനുഷ്യന്റെ പദവി, ആ മയ്യത്തിന്റെ പദവി ഇങ്ങനെ ഉയരും. ഉയരുന്ന സമയത്ത് ഫയഖൂലു, ആ മയ്യത്ത് ചോദിക്കുകയാണ്, അന്നഹാദാ, എന്താ എന്റെ പദവി ഇങ്ങനെ ഉയരുന്നത്? നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടാകും, മൂത്തമ്മമാരുണ്ടാകും, മൂത്താപ്പമാരുണ്ടാകും, അമ്മായിമാരുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അവരുടെ പദവി നാളെ സ്വർഗത്തിൽ അവരുടെ പദവി ഇങ്ങനെ ഉയരുന്ന സമയത്ത് അവർ അള്ളാഹുവിനോട് ചോദിക്കുകയാ, അന്നഹാദാ, അള്ളാഹുവേ, എന്താണ് എന്റെ പദവി സ്വർഗത്തിൽ ഇങ്ങനെ ഉയരാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോ അള്ളാഹു ആ മനുഷ്യന് കൊടുക്കുന്ന മറുപടി റസൂലുള്ള പറയുന്നുണ്ട്. ഫയുഖാലു, അള്ളാഹു അദ്ദേഹത്തോട് പറയും, ബിഇസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ പ്രിയപ്പെട്ട മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിച്ച കാരണമാണ്. നിന്റെ പ്രിയപ്പെട്ട മകൻ നിനക്ക് വേണ്ടി അള്ളാഹുവേ എന്റെ ബാപ്പക്ക് എന്റെ ഉമ്മക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് നമ്മൾ ചോദിക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പദവി അവിടുന്ന് ഉയർന്നുകൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ഹശറിലെ 10-ാമത്തെ ആയത്ത്, സ്വഹാബികൾക്ക് ശേഷമുള്ള ആളുകളുടെ താബിഈങ്ങൾ മുതലുള്ള ആളുകളുടെ അവരുടെ ലക്ഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഏത് അന്ത്യനാൾ വരെ വരുന്ന മുഴുവൻ സത്യവിശ്വാസികളുടെയും ലക്ഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വല്ലദീന ജാഊ മിൻ ബഅദിഹിം, സ്വഹാബത്തിന്റെ ശേഷം വന്ന ആളുകൾ അവരുടെ നിലപാടുകൾ എന്താണ്, അവരുടെ ലക്ഷണം എന്താണ്? യഖൂലൂന, അവർ പറയും, റബ്ബന ഗഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങളുടെ തെറ്റുകളും ദോഷങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. നല്ല വിശ്വാസികളാണ് നമ്മളെങ്കിൽ സ്വഹാബത്തിന്റെ ശേഷമുള്ള നല്ല വിശ്വാസികളാകുന്ന ആളുകളുടെ അടയാളം പറയുക അല്ലാഹു. ഒന്നാമത്തത് അവരുടെ അടയാളം റബ്ബന ഗഫിർ ലനാ, ഞങ്ങളുടെ തെറ്റുകളൊക്കെ നീ പുറത്തു തരണേ എന്നവർ ദുആ ചെയ്യും. ഇനി അവരെ നിർത്തില്ല, സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഈമാൻ കൊണ്ട് ഞങ്ങളോട് മുൻകടന്നു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയും ആ സഹോദരങ്ങളുടെ തെറ്റുകൾ നീ പുറത്തു കൊടുക്കണേ എന്ന് അവർ പ്രാർത്ഥിക്കും. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. വിശ്വാസികളാകുന്ന ആളുകളെ കുറിച്ച്, വിശ്വാസികളാകുന്ന ഈമാനുള്ള ആളുകളെ കുറിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു ദേഷ്യവും അല്ലാഹുവേ ഒരു പകയും നീ ഉണ്ടാക്കരുത് എന്ന് പ്രാർത്ഥിക്കും. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക റഊഫുർ റഹീം, നീ കൃപയുള്ളവനാണ്, നീ കരുണയുള്ളവനാണ്. ഇത് വിശ്വാസികളുടെ അടയാളമായി, എന്റെയും നിങ്ങളുടെയും അടയാളമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ അടയാളം തെറ്റുകൾ, അതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധമുണ്ടാകണം. തെറ്റുകൾ പുറത്തു തരണേ എന്ന് നിരന്തരമായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരാ, കഴിഞ്ഞു പോയ, മരണപ്പെട്ടു പോയ, മുൻകഴിഞ്ഞു പോയ മുഴുവൻ സത്യവിശ്വാസികളുടെയും ഇസ്തിഗ്ഫാറിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് വിശ്വാസികളുടെ ലക്ഷണമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. പ്രധാനമായി മയ്യത്തിന് ഉപകാരം കിട്ടുന്നത് ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഏറെ ഗൗരവത്തോടുകൂടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഏത് നിമിഷങ്ങളിലും ഏത് പ്രാർത്ഥനകളിലും അവരെ ഉൾക്കൊള്ളിക്കുവാൻ, അവരെ ഓർക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. അവരുടെ ഖബറിനെ അല്ലാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ അവരുടെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഒന്ന്. രണ്ടാമത്തത്, മയ്യത്തിന് ഉപകാരം കിട്ടുന്ന കാര്യമായി അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, മരിച്ചയാൾക്ക് വല്ല കടങ്ങളുമുണ്ടെങ്കിൽ ആ കട ബാധ്യത വീട്ടി കൊടുക്കുക എന്നതാണ്. നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി ഹത്താ യുഖ്ള അൻഹു. കടം എന്ന് പറയുന്നത് ഭയാനകരമാണ്, എപ്പോഴും പേടിക്കേണ്ടതാണ്. എനിക്കൊരു കടമില്ല എന്ന് പറയാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ കഴിഞ്ഞ വലിയ ഭാഗ്യവാന്മാരാണ്. എനിക്കൊരു കടമില്ല എന്ന് പറയാൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. കടം വാങ്ങുക എന്നതിനെ ഏറെ ഭയപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, കടക്കാരായി മരിച്ചു പോയാൽ വല്ലാത്ത ദുര്യോഗമായിരിക്കും അതുകൊണ്ടുണ്ടാവുക. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനി ഹത്താ യുഖ്ള അലൈഹി. സത്യവിശ്വാസികളാകുന്ന ആളുകളുടെ ആത്മാവ് അവന്റെ കടം വീട്ടുന്നത് വരെ ആ കടവുമായി ബന്ധപ്പെടുത്തിയിരിക്കും, ബന്ധിച്ചിരിക്കുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മയ്യത്തിന്റെ കടം വീട്ടിയാൽ മാത്രമേ ആ ഖബറിൽ അവന് ആശ്വാസമുണ്ടാകൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വഹാബി മരണപ്പെട്ടു. ആ സ്വഹാബിയുടെ സഹോദരൻ അദ്ദേഹത്തിന് ആകെ 300 ദിർഹം മാത്രമാണ് അദ്ദേഹത്തിന്റെതായുള്ളത്. ആകെയുള്ളത് 300 ദിർഹം. ആ 300 ദിർഹം ആ സഹോദരൻ അദ്ദേഹത്തിന്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടി വീതിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ ഉള്ള 300 ദിർഹം വേറൊന്നുമില്ല, ആകെ 300 ദിർഹമേ മരിച്ച ആ വ്യക്തിക്കുള്ളൂ, സഹാബിക്കുള്ളൂ. ആ 300 ദിർഹം തന്റെ കുടുംബത്തിന് മക്കൾക്ക് വീതിച്ചു കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ സ്വഹാബിയെ വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന അഖാക മുഹ്തബസുൻ ബിദൈനിഹി ഫഖ്ലി അൻഹു, നിന്റെ സഹോദരൻ കടം കൊണ്ട് തടയപ്പെട്ടിരിക്കുകയാണ്, അദ്ദേഹം തടയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫഖ്ലി അൻഹു, ആ 300 ദിർഹം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കടം വീട്ടുക. ഉള്ള 300 മക്കൾക്ക് വീതിച്ചു കൊടുക്കല്ല വേണ്ടത്, മറിച്ച് അദ്ദേഹത്തിന്റെ കടം വീട്ടണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ എന്നോട് ഉപദേശിച്ചോ എന്ന് മഹാനായ സഅദ് ബിൻ അത്വൽ റളിയല്ലാഹു അൻഹു പറയാ. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, ഞാൻ ആ 300 ദിർഹമിൽ നിന്ന് അവസാനമില്ലാ ദീനാറിൽ 2 ദീനാറല്ലാത്ത 298 ദീനാറും ഞാൻ കടം വീട്ടി, 2 ദീനാറ് ബാക്കിയുണ്ട്. ആ 2 ദീനാറുമായിട്ട് അതെങ്കിലും മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇദ്ദഅതുഹുമാ ഇംറഅത്തും വലൈസ ലഹാ ബയ്യിന, ഒരു പെണ്ണ് വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊണ്ട് നിങ്ങളുടെ സഹോദരൻ 2 ദീനാറ് തരാൻ. മഹാനായ സഅദ് ബിൻ അത്വൽ റളിയല്ലാഹു അൻഹു പറയാ, പക്ഷേ ആ പെണ്ണിന് വലൈസ ലഹാ ബയ്യിന, തെളിവൊന്നും അവളെ കയ്യിലില്ല. എന്റെ സഹോദരൻ 2 ദീനാറ് കൊടുക്കാനുണ്ടെന്ന് അവള് പറയുന്നു, പക്ഷേ കൊടുക്കാനുള്ളതിന് യാതൊരു തെളിവുമില്ല. നബിയെ, ഈ 2 ദീനാറ് ഞാൻ എന്ത് ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, ഫഅഅ്തിഹാ ഫഇന്നഹാ മുഹിക്ക, നീ അത് കുടുംബത്തിന് കൊടുക്കല്ല വേണ്ടത്, ആ പെണ്ണിന് കൊടുക്കുക. അവൾ പറഞ്ഞത് ഒരു പക്ഷേ സത്യമായിരിക്കാം. എന്നിട്ട് നിന്റെ സഹോദരനെ ശ്രദ്ധിക്കണം, അദ്ദേഹത്തിനെ ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എവിടെയെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടവർക്ക് ഏതെങ്കിലും നിലക്കുള്ള കടമുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് വീട്ടുക എന്നത് കുടുംബത്തിന്റെ ബാധ്യതയാ. എന്നാൽ ചില ആളുകളൊക്കെ ഉണ്ടാകും. സ്വഹാബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അങ്ങനെ ചില ആളുകളുണ്ടായി, പട്ടിണി പാവങ്ങളായ ആളുകൾ. അവർ കടക്കാരായി മരണപ്പെട്ടാൽ അള്ളാന്റെ റസൂൽ പറയുമത്രേ, വിശ്വാസികളുമായി ഏറ്റവും ബന്ധപ്പെട്ടവൻ ഞാനാണ്, അതുകൊണ്ട് എന്റെ അരികിലേക്ക് വരിക, ഞാൻ വീട്ടാം അവരുടെ കടമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം. ആ ഹദീസിനെ വ്യാഖ്യാനിച്ച് മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ പറയുന്നുണ്ട്, ഒരു മഹല്ലിന്റെ ബാധ്യതയാ, ഒരു സമൂഹത്തിന്റെ, ഇസ്ലാമിക സമൂഹത്തിന്റെ ബാധ്യതയാ. നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു പട്ടിണി പാവം അദ്ദേഹത്തിന്റെ രോഗം കാരണത്താലോ അതല്ലെങ്കിൽ മാനുഷികമായ ഏതെങ്കിലും ഹലാലായ കാരണത്തിന് വേണ്ടി അദ്ദേഹം കടം വാങ്ങി, ആ കടം വീട്ടാതെ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാധ്യതയാണ് ആ സഹോദരനെ ഖബറിൽ നിന്ന് രക്ഷപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ കടം വീട്ടുക എന്നത് മുസ്ലിം സമൂഹത്തിന്റെ ബാധ്യതയായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് മയ്യത്തിന്റെ കടം വീട്ടുക എന്നത് ആ മയ്യത്തിന് ചെയ്യാനുള്ള വലിയ ബാധ്യതയായി വിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്. മൂന്നാമത്തത് സ്വദഖ ചെയ്യുക എന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഇസ്ലാമുമായി ബന്ധമില്ലാത്ത 3, 4, 17, 18 അങ്ങനെ മറ്റുള്ള മതങ്ങളിൽ നിന്നോ മറ്റുള്ള സംസ്കാരങ്ങളിൽ നിന്നോ കടന്നു വന്ന ആചാരങ്ങളല്ല, മറിച്ച് നമുക്ക് ദാനധർമ്മം ചെയ്യാം. നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു, മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി ദാനധർമ്മം ചെയ്താൽ ഉപകാരം കിട്ടുമെന്നത് ഹദീസുകളിൽ വന്നതാണ്. ബന്ധുക്കളുടെ സ്വദഖയുടെ പുണ്യം മയ്യത്തിന് ലഭിക്കുമെന്നത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസ് മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഇന്ന അബീ മാത വതറക മാലൻ വലൻ യൂസി ഫഹൽ യുകഫിർ അൻഹു, അൻ അതസദ്ദഖ അൻഹു. അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ഒരു വസിയത്തും ചെയ്യാതെ എന്റെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അദ്ദേഹത്തിന് കുറച്ച് സ്വത്തുമുണ്ട്, ഒന്നും വസിയത്ത് ചെയ്തിട്ടില്ല, ഇന്നത് പള്ളി കൊടുക്കണം മറ്റേന് കൊടുക്കണം എന്നൊന്നും വസിയത്ത് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്വത്തിൽ നിന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ അവരുടെ പാപങ്ങൾ മായ്ക്കപ്പെടുമോ, അതുകൊണ്ട് അവർക്ക് ഉപകാരമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി നഅം, അതെ, നീ സ്വതക്ക ചെയ്താൽ അതുകൊണ്ട് ഉപകാരമുണ്ടാകുമെന്നതാണ്. അങ്ങനെ ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ മഹാനായ സഅദ് ബിൻ അബീ ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട് നബിയെ, എന്റെ ഉമ്മ മരണപ്പെട്ടു, ആ ഉമ്മക്ക് വേണ്ടി ഞാൻ വല്ലതും സ്വതക്ക ചെയ്യട്ടെയോ, എന്ത് സ്വതക്കയാ മരണപ്പെട്ടു പോയവർക്ക് ഞാൻ ചെയ്യേണ്ടത് നബിയെ എന്ന് സഅദ് ബിൻ ഉബാദ, എന്റെ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി സ്വതക്ക ചെയ്യട്ടെ ഞാൻ, ആ സ്വതക്കയിൽ വെച്ച് ഏറ്റവും ചെയ്യാൻ പറ്റിയ നല്ല സ്വതക്ക ഏതാണ് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി സഖിയുൽ മാ, നീ വെള്ളം നൽകുക എന്നതാണ്. അഥവാ മരിച്ചുപോയ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി വല്ലതും വഖഫ് ചെയ്യുകയോ പള്ളി നിർമ്മിച്ചു കൊടുക്കുകയോ പാവങ്ങളാകുന്ന കുടിവെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ടി വല്ല കിണറുകളും കുടിച്ചു കൊടുക്കുകയോ ഒക്കെ ആ മരിച്ച മയ്യത്തിന് ഉപകാരം കിട്ടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നുകൂടെ അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു, മരണപ്പെട്ടു പോയ ആളുകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും എന്നാൽ അള്ളാഹുവോ അവന്റെ റസൂലോ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത മുഴുവൻ ബിദ്അത്തുകളിൽ നിന്നും മാറി നിൽക്കുവാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾക്കനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തി ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹുവിനെ സൂക്ഷിച്ച് തഖ്വ കൈവിടാതെ ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തത്, മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് വല്ല നോമ്പുകളോ അല്ലെങ്കിൽ നിർബന്ധമായ നോമ്പ് അവർ നോറ്റിട്ടില്ല, അതല്ലെങ്കിൽ വല്ല നേർച്ചാ നോമ്പുകളും ഉണ്ടെങ്കിൽ ആ നോമ്പുകളൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകൾ നോറ്റുവീട്ടൽ അവരുടെ ബാധ്യതയാണ്. നമ്മുടെ മാതാപിതാക്കൾ ആരും പെട്ടെന്ന് മരണപ്പെട്ടു, കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് വാപ്പ നോറ്റിട്ടില്ല, എന്നാൽ ആ നോമ്പ് എന്ത് ചെയ്യണം? ജീവിച്ചിരിക്കുന്ന ആളുകൾ നോറ്റുവീട്ടൽ ബാധ്യതയാണ് എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. മൻ മാത വ അലൈഹി സിയാമുൻ സ്വാമ അൻഹു വലിയുഹു, ബുഖാരിയിൽ ഹദീസ് കാണാം. ആരെങ്കിലും മരണപ്പെടുന്ന സമയത്ത് നിർബന്ധമായ നേർച്ചയാക്കിയ നോമ്പ് നിർബന്ധമായ നോമ്പ് പോലെ തന്നെയാണ്. ഏതെങ്കിലും നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത്തരം നോമ്പുകളോ അതല്ലെങ്കിൽ നിർബന്ധമായ മറ്റു വല്ല നോമ്പുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നോറ്റുവീട്ടണം എന്ന് ഹദീസുകളിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അഞ്ചാമത്തത്, നിർബന്ധമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള സാമ്പത്തികമായ ശേഷി ഉണ്ടായിരുന്നു മരിക്കുന്ന സമയത്ത്. എവിടെ വേണ്ടപ്പെട്ടവർ, ഉപ്പയോ അല്ലെങ്കിൽ ഉമ്മയോ സഹോദരനോ മരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരുന്നു. പക്ഷെ ഹജ്ജിനെ കുറിച്ച് ഉംറയെ കുറിച്ച് ആലോചിച്ചിട്ടാ പോലുമില്ല. പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ ഒരിക്കലും ഇസ്ലാമികപരമായി ന്യായീകരിക്കാൻ പറ്റാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മോളെ കല്യാണമാണ്, മറ്റോളെ പേരക്കുട്ടിന്റെ വീട്ടിൽ കൂടെ വീടുണ്ടാക്കണം, അങ്ങനെയൊക്കെ കാരണം പറഞ്ഞുകൊണ്ട് ഹജ്ജ് നീട്ടിക്കൊണ്ടുപോയി. പെട്ടെന്ന് മരിച്ചു മൂപ്പര്. സ്വത്താണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടേനു. എന്നാൽ ആ കുടുംബത്തിന്റെ ബാധ്യതയാണ് ആ ഹജ്ജും നിർബന്ധമായ മരണപ്പെട്ടു പോയ
നിർബന്ധമായ ആ ഹജ്ജും ഉംറയും മറ്റുള്ള കുടുംബം നിർവഹിക്കണം. അത് അവരുടെ ബാധ്യതയായി പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഹജ്ജും ഉംറയും നിർബന്ധമായത് കഴിഞ്ഞിരുന്നു, പക്ഷെ പിന്നെ ആ മരിച്ച മയ്യത്ത് ഒരു ഹജ്ജ് നേർച്ചയാക്കിയിരുന്നു, അതല്ലെങ്കിൽ പിന്നെ ഒരു ഉംറ നേർച്ചയാക്കിയിരുന്നു. ഇങ്ങനെ വല്ലതും പിന്നെ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അതും വീട്ടുക എന്നത് കുടുംബത്തിന്റെ ബാധ്യതയായി പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ മരണപ്പെട്ടു പോയ ആളുകളുടെ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ പോകുന്നവരുടെ ഒരു നിബന്ധന, അവർക്ക് നിർബന്ധമായ ഹജ്ജും ഉംറയും നിർവഹിച്ച ആളുകളെ അത്തരം ആളുകളുടെ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ പോകാൻ പാടുള്ളൂ എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മരണപ്പെട്ടു പോയ ആളുകൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എനിക്കും നിങ്ങൾക്കൊക്കെ മാനസികമായി ഏത് സമയത്തും അവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ പരലോക ജീവിതത്തെക്കുറിച്ച് അവരുടെ ഭാസുരമായ ജീവിതത്തിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താ അറിയോ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സത്യവിശ്വാസികളായ ആളുണ്ടാവും. മരിച്ചവരെ നമ്മൾ ഒരിക്കലും മറക്കാതെ എവിടെയാണ് വാപ്പാന്റെ ഖബറെന്ന് പോലും അറിയാത്ത മനുഷ്യന്മാരുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഖബറും പുറത്തൊക്കെ പോവുക, തുദക്കിറുൽ മൗത്ത്, മരണത്തെക്കുറിച്ച് ഓർക്കാൻ, പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ അതൊക്കെ കാരണമാകും. എന്നിട്ട് അവരുടെ ഖബർ പുറത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, എന്തിനു വേണ്ടി? അവർക്ക് ഗുണം കിട്ടുമെന്നതിലോ അതിനപ്പുറം ഞാനും നിങ്ങളും മരണപ്പെട്ടു പോയാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അനേകായിരം ആളുകൾ ഉണ്ടാകും. അത്തരം ആളുകളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പുതിയ വർഷത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പല കലണ്ടറുകളും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട്. അത്തരം ഹറാം ബാങ്കുകളുടെ പലിശയുടെയൊക്കെ ബാങ്കിന്റെ പരസ്യമൊക്കെയുള്ള കലണ്ടറുകൾ, അത്തരം കലണ്ടറുകളൊക്കെ ഒഴിവാക്കി. ചില വീടുകളിലൊക്കെ ചെന്നാൽ പെണ്ണുങ്ങളെ ഫോട്ടോക്കുള്ള കലണ്ടറുകൾ, റഹ്മത്തിന്റെ മലക്കളെ കിടക്കൂല എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് അറിയാത്തോണ്ടല്ല, എന്നാലും അത്തരം പിന്നെ കലണ്ടറുകളൊക്കെ തൂക്കുന്നവരുണ്ട്. അതൊക്കെ ഒഴിവാക്കുക. എന്നാൽ ഇസ്ലാമികപരമായ പാഠങ്ങൾ നൽകുന്ന, ഇസ്ലാമിനെ സഹായിക്കാൻ ഉതകുന്ന അൽമനാർ പോലെയുള്ള കലണ്ടറുകൾ നമ്മുടെ വീടുകളിൽ തൂക്കിയിടുവാനും ഇതൊരു സലഫി, ഒരു മുസ്ലിമിന്റെ വീടാണ് എന്ന ചിഹ്നമായി അത് തൂക്കിയിടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അൽമനാറിന്റെ കലണ്ടറുണ്ട്, എല്ലാ ആളുകളും വാങ്ങണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ ബിമഗ്ഫിറതിക വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.